ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യം. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടി നോക്കണം. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിലും ഉണ്ടാകണം എന്ന് ദൈവസഭയെ പ്രബോധിപ്പിക്കുന്ന ഈ അധ്യായത്തിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹാത്മ്യം എന്നുള്ളത് സ്വന്തം ഗുണം അല്ല, മറ്റുള്ളവൻ്റെ ഗുണം നോക്കുന്നതിൽ. എന്നുവെച്ചാൽ ഒന്നുകൂടെ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമുണ്ടാകുവാൻ ഉള്ള ഒരാഗ്രഹം ഏതൊരു ക്രിസ്തീയ വിശ്വാസിക്കും ഉളവായി വരും. Praise the Lord. അത് ക്രിസ്തുവിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാ നമ്മുടെ ജീവിതത്തിലും അത് പ്രലി പ്രതിഫലിക്കുന്നത്. ആ സ്വഭാവം നമ്മിൽ വിളങ്ങി വരണം. രണ്ട്, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണുവാൻ. മൂന്ന്, താഴ്മയുള്ളവരായി ജീവിക്കുവാൻ. ഇതെല്ലാം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠമായ സ്വഭാവ ഗുണങ്ങളാണ്. താഴ്മയോടെയുള്ള ജീവിതം, ഹല്ലേലൂയ. മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് കാണുന്ന മനോഭാവം, മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന സ്വഭാവം, ഇതൊന്നും ശാഠ്യത്തോടെയോ ദുരഭിമാനത്തോടെയോ എന്ന് വെച്ചാൽ ദേഷ്യഭാവത്തിലോ, പ്രൈസ് the Lord, hallelujah, അല്ല. പകരം ഇത് സ്വയം ഉളവായി വരേണ്ട ഒരു സ്വഭാവ ഗുണമാണ്. അത് ക്രിസ്തുവിൽ ദർശിക്കുവാനായിട്ട് കഴിയും. കർത്താവായ യേശു ക്രിസ്തു താഴ്മ ധരിച്ചത് നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമായി തീർന്നു. Praise the Lord. അത് ശാഠ്യത്തോടോ ദുരഭിമാനത്തോടെ ആയിരുന്നില്ല, പകരം സ്വയമായി അത് ഏറ്റെടുത്തത്. രണ്ട്, സ്തോത്രം, കർത്താവ് ഏറ്റവും ശ്രേഷ്ഠമായ ദൈവരൂപത്തിലിരിക്കെ എന്നാ എഴുതിയേക്ക്, ദൈവരൂപത്തിലിരിക്കെ സകലത്തിനുമേലായ സാക്ഷാൽ ദൈവമായ അരുമനാഥൻ ഈ ഭൂമിയിലേക്ക് തന്നെ തന്നെ താഴ്ത്തി ആ ഉന്നത ഭാവം വെടിഞ്ഞ് താണഭൂമിയിൽ ഒരു മനുഷ്യനായി വരുന്നത് ഈ പകൽക്കാലം കാണണം. രണ്ട്, നമ്മുടെ ഗുണത്തിനു വേണ്ടി എന്താണ് നമ്മൾ എന്ത് ഗുണമാണ്? പിതാവുമായി നാം രമ്യതപ്പെടുവാൻ, മിത്രമാകുവാൻ, സ്തോത്രം, ഹല്ലേലൂയ, സ്വർഗത്തിന് അവകാശികളാകുവാൻ, മക്കളാകുവാൻ, നമുക്ക് വീണ്ടെടുപ്പ് കിട്ടുവാൻ, എന്ന് വെച്ചാൽ നാം അനുഗ്രഹിക്കപ്പെടുവാൻ, നമുക്ക് ഗുണമുണ്ടാകുവാൻ തൻ്റെ ഹല്ലേലൂയ സ്തോത്രം ഗുണങ്ങൾ ഹല്ലേലൂയ എല്ലാം വിട്ടു എന്നുള്ളത് നമ്മൾ ഈ പകൽക്കാലം അറിയണം. ആ സ്വഭാവം നമ്മിൽ ഉളവായി വരണമെന്ന് പൗലോസ് പ്രൈസ് the Lord ദൈവസഭയെ പ്രബോധിപ്പിക്കുക. രണ്ട് മൂന്ന് വ്യക്തികളെ കൂടെ എനിക്ക് ഇതിനകത്ത് പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്ന്, സ്തോത്രം, മോർദേക്കായി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ. അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് സ്തോത്രം എസ്തേറിന്റെ പുസ്തകം പത്താം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഒരു സംക്ഷിപ്തമായി മോർദേക്കായിയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. Praise the Lord. എസ്തേറിന്റെ പുസ്തകത്തിൽ പത്താം അധ്യായം മൂന്നാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. യഹൂദനായ മോർദേക്കായി അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തന്റെ സർവ്വവംശത്തിനും അനുകൂലിയുമായിരുന്നു. നോക്കണം, ഈ മോർദേക്കായി എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് സ്തോത്രം ഇസ്രായേലിലെ ചരിത്രം മാറ്റിമറിക്കുന്നത്. Praise the Lord, hallelujah. ഈ മൊർദേക്കായിയെ പോലെ തന്നെ അദ്ദേഹം ഒരു പാറാവുകാരനായിരുന്നപ്പോൾ തന്നെ പല ജോലിയിലും അല്ല സ്തോത്രം ആ പേർഷ്യൻ രാജധാനിയിലും അല്ലാതെയൊക്കെ ഒത്തിരി ആളുകളുണ്ട്. അഹശ്വേരോശ് രാജാവ് ഇസ്രായേലിനെ മുഴുവനും യഹൂദ ജനത്തെ മുഴുവനും മുച്ചുമുടിക്കുവാൻ ഹാമാൻ എന്ന് പറയുന്ന ഒരു ദുഷ്ടനായ മനുഷ്യന്റെ ഇഷ്ടത്തിന് വശംവദനായി രേഖ പുറപ്പെടുവിക്കുമ്പോൾ കേവലം ഈ മോർദേക്കായി മാത്രമല്ലത് കേട്ടത്. ഹല്ലേലൂയ, യഹൂദന്മാരായ ആളുകളെല്ലാം അറിഞ്ഞു. പക്ഷേ മോർദേക്കായിക്ക് അടങ്ങിയിരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അദ്ദേഹം എഴുന്നേൽക്കുന്നു. ഹല്ലേലൂയ, തലയിൽ പൂഴി വാരിയിടുന്നു. ഹല്ലേലൂയ, വസ്ത്രം മാറി ചാക്കുശീല ധരിക്കുന്നു. താൻ ആ രാജവാദി വീതിയിലൂടെ ഓടി നടക്കുന്നു. എന്തിനാ ചെയ്യുന്നത്? തൻ്റെ ജനത്തിനു ഗുണം ചെയ്യാൻ എന്താ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്? Praise the Lord. നോക്കണം, എസ്തേറിലൂടെ മോർദേക്കായി തൻ്റെ ആശയം പ്രൈസ് ലോർഡ് അതേ രാജസന്നിധിയിൽ എത്തിക്കുന്നു.
Praise the Lord. താൻ ഉപവസിക്കുന്നു, എസ്തേർ ഉപവസിക്കുന്നു. Praise the Lord. കൂട്ടാളികളെ വിളിച്ചു കൂട്ടുന്നു. Praise the Lord. എന്തിനു വേണ്ടിയെന്നറിയാമോ? ഒരു ജനത്തിന് ഗുണം വരുവാൻ. അത് തനിക്ക് മാത്രമല്ല, എല്ലാ ജനത്തിനും ഗുണം വരുവാൻ. Praise the Lord. അങ്ങനെ ആഗ്രഹിച്ച ആ മനുഷ്യന് കിട്ടിയത് എന്താണെന്നറിയാമോ? താൻ തൻ്റെ ഗുണം മാത്രമല്ല എല്ലാ ജനത്തിൻ്റെയും ഗുണം നോക്കിയത് കൊണ്ട് എന്ത് ഗുണം കിട്ടിയെന്നറിയാമോ? തനിക്കും ഒരു ഗുണം ലഭിച്ചു. ഇസ്രായേലിന് മുഴുവനായി കിട്ടിയ ഗുണമെന്നുള്ളത് അവരെ മുച്ചുമൂടം മുടിക്കുവാൻ ശ്രമിച്ച ഹാമാൻ തകർന്നു. തന്നെയല്ല, ആ ജനത്തിനൊരു അഭിമാനമുണ്ടായി. ഹാലലുയ. ഇസ്രായേലിന്റെ ദൈവത്തെക്കുറിച്ച് സ്തോത്രം ഹാലലുയ രാജാവ് അറിഞ്ഞു. രാജാവ് ആ ജനത്തിന് സ്തോത്രം ഹാലലുയ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു. അത് ഇസ്രായേലിന് മുഴുവൻ ഗുണകരമായി തീർന്നു. എന്നാൽ മൊർദെഖായിക്ക് കിട്ടിയ ഗുണം നമുക്കറിയാം. അദ്ദേഹം സ്തോത്രം ആ രാജാവിന്റെ മന്ത്രിപദത്തിലേക്ക് ഉയർത്തപ്പെട്ടു. Praise the Lord. Hallelujah. ഇപ്പോൾ രാജാവിന്റെ മന്ത്രിയായി മൊർദെഖായി മാറി. അപ്പോൾ സ്വജനത്തിന്റെ ഗുണം നോക്കിയ വ്യക്തിക്ക് ദൈവം ചില ഗുണങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളത് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. സ്തോത്രം. നെഹെമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ വാക്യം കിടപ്പുണ്ട്. ഹോരോന്യനായ സൻബല്ലത്തും അമ്മോന്യനായ ദാസൻ തോബിയാവും ഇത് കേട്ടപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ഗുണം ചെയ്യുവാൻ ഒരാൾ വന്നത് അവർക്ക് ഏറ്റവും അനിഷ്ടമായി. അപ്പോൾ നോക്കണം, നെഹെമ്യാവ് ഇസ്രായേലിന് ഗുണം ചെയ്യുവാൻ ആഗ്രഹിക്കുക. അത് നെഹമ്യാവിന് വേണമെങ്കിൽ അത് വിടാമായിരുന്നു. കാരണം അദ്ദേഹം ഒരു പേർഷ്യൻ രാജധാനിയിലെ ഒരു ഒരു സ്തോത്ര പാനപാത്രവാഹകൻ. അദ്ദേഹത്തിന് ഇതിന് പുറകോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ഈ ഗുണം ചെയ്യാൻ പോയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജോലിയും കാര്യങ്ങളും ഒക്കെ കുടുംബമൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇസ്രായേലിന് ഗുണം ചെയ്യുവാൻ താൻ ആഗ്രഹിച്ചു ഇറങ്ങിത്തിരിച്ചത് നിമിത്തമായി പ്രൈസ് ലോർഡ് ഇസ്രായേലിന് ഗുണമായി എന്നുള്ളത് മാത്രമല്ല, സ്തോത്രം, അവരുടെ നിന്ദ മാറി, അപമാനം മാറി, കഷ്ടത മാറി, നിന്ദ മാറി എന്ന് മാത്രമല്ല ദൈവമക്കളെ, ഹല്ലേലൂയ, നെഹമ്യാവ് സ്തോത്രം ഒരു ഗവർണർ പദത്തിലേക്ക്, ദേശാധിപതി പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനും ഇടയായി തീർന്നു. അപ്പൊ നോക്ക്, ഹല്ലേലൂയ, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവം ഗുണം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഈ വചനങ്ങളിലൂടെ പഠിക്കേണ്ടിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ സ്തോത്രം, പിതാവായ ദൈവം സ്തോത്രം ഹല്ലേലൂയ, യേശുവിനെ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം ഏറ്റവും ഉയർത്തി. അല്ല, ഫിലിപ്പിയ ലേഖനം രണ്ടിന്റെ ഒമ്പതിലാണ് പറയുന്നത്, അത് തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ട്, നമ്മുടെ ഹല്ലേലൂയ തലയോ സ്തോത്രം ഹല്ലേലൂയ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് എണ്ണിയത് കൊണ്ട്, എന്ന് വെച്ചാൽ നാം ശ്രേഷ്ഠരാകുവാൻ ഹല്ലേലൂയ സ്തോത്രം. മാത്രമല്ല പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മുടെ ഗുണത്തിനു വേണ്ടി ഹല്ലേലൂയ യേശു ആഗ്രഹിക്കുമ്പോൾ, ഇവിടെ കാണാൻ രണ്ടിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ, അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനു മേലായ നാമം നൽകി.
അങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. നോക്ക്, ഏറ്റവും ഉയർത്തപ്പെട്ടു. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ഹല്ലേലൂയ, മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി നാം ചെയ്യുന്നതൊക്കെ നമ്മുടെയും ഗുണമായി മാറുന്നു എന്നുള്ളതാണ് നാം അറിയേണ്ടത്. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഹല്ലേലൂയ, സ്വജഗണത്തി സ്വജനത്തിന്റെ ഗുണകാംക്ഷിയായ മൊർദെഖായിയെ പോലെ, ഇസ്രായേലിന് ഗുണം ചെയ്യുവാൻ ഇറങ്ങി തിരിച്ച നെഹമ്യാവിനെ പോലെ, ഞങ്ങളുടെ നിത്യതയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ ഗുണത്തിനു വേണ്ടി കാൽവറിയിൽ ജീവൻ വെടിഞ്ഞ് അങ്ങേ ഞങ്ങൾ ഓർക്കുന്നപ്പാ. അങ്ങ് അത് ചെയ്തപ്പോൾ, ഹല്ലേലൂയ, നെഹമ്യാവ് അത് ചെയ്തപ്പോൾ, അതെ, അത് സ്തോത്രം, ഞങ്ങൾക്ക് ഇസ്രായേലിന് ഗുണം മാത്രമല്ല, ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്, ഏറ്റവും ഉയർത്തപ്പെടുന്ന ഒരവസരം കൂടെ ലഭിച്ചു എന്ന് ഞങ്ങൾ കേട്ടപ്പാ. അതേയപ്പാ, ആ ഭാവം ഞങ്ങൾ ഉണ്ടാകട്ടെ. മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന, നന്മ ചെയ്യുന്ന അങ്ങയിലുള്ള ആ ഭാവം ഞങ്ങളിൽ പ്രതിഫലിക്കുവാൻ ഈ വചനം കാരണമാകണം. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി സ്വീകരിക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തോടെ. Have a blessed day. God bless you.